ശാന്തപുരം അൽ ജാമിഅയുടെ 70-ാം വാർഷിക പ്രഖ്യാപന പൊതുസമ്മേളനം നടന്നു. All India milli council secretary Mufti Umar Abideen Qasimi പരിപാടി ഉദ്ഘാടനം ചെയ്തു. All India milli council secretary Mufti Umar Abideen Qasimi സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശാന്തപുരം അൽ ജാമിഅയുടെ വിദ്യാഭ്യാസ പദ്ധതികൾക്ക് ദേശീയ തലത്തിൽ മാതൃകകൾ ഉണ്ടാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. എംപിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബ് റഹ്മാൻ, എംഎൽഎമാരായ നജീബ് കാന്തപുരം, പി അബ്ദുൽ ഹമീദ് എന്നിവർ മുഖ്യാതിഥികളായി.
ഈ കാലഘട്ടത്തിലെ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള സംഗതികൾ ഇവരെങ്ങനെ കൈകാര്യം ചെയ്തു എന്നത് സന്തോഷകരമായൊരു കാര്യമാണ്. ഹൃദയംഗമായി ഞാൻ അവ അഭിവാദ്യം ചെയ്യുകയാണ്. ഓരോ ചുവടുവെപ്പിലും ശ്രദ്ധാപൂർവം നിന്നു. അങ്ങനെ നിൽക്കുന്നതിന് ഫലമായി ഇതെവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാട്ടിലുണ്ട്. വിജ്ഞാന വിസ്ഫോടനം എന്ന് നാം വിശേഷിപ്പിക്കാവുന്ന ഈ കാലഘട്ടത്തിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഓരോന്നിനും ഉണ്ടാവേണ്ടത് അതിന്റെ ഐഡന്റിറ്റിയാണ്. കുറേ ഡിഗ്രി കോളേജ് അല്ലെങ്കിൽ മറ്റ് സംഗതികൾ, മറ്റ് കാര്യങ്ങൾ പരമ്പരാഗതമായി നടത്തുന്ന പോലെ നടത്താൻ നിയോഗിക്കപ്പെട്ടവരല്ല നിങ്ങൾ. നമ്മളെല്ലാം അങ്ങനത്തെ തന്നെ ആവുകയും വേണം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ സ്ഥാപനത്തിന്റെ ഐഡന്റിറ്റി എന്താണ്? എന്നെപ്പോലെ പുറത്തുനിന്ന് തന്നെ നോക്കി മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഞങ്ങൾ വിചാരിക്കുന്നു മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം തന്നെയാണ്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇടയിൽ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ പ്രകാശധാര അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ.
M I Abdul Azeez, T K Ibrahim Toronto, V K Hamza Abbas, K K Mammunni Maulavi, O Abdurahman, V P Ahmed Kutty Toronto, M T Abubakar Maulavi, V A Kabeer, T K Ubaid, doctor T Ahmed, O P Hamza Maulavi, P M A Khader, Kaderi Muhammad Maulavi, K K Suhara തുടങ്ങിയവർ പങ്കെടുത്തു. അൽ ജാമിയയുടെ പുതിയ സംരംഭമായ നോളജ് വേൾഡ് പ്രൊജക്ടിലെ വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും നടന്നു. ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ പൂർവ്വ വിദ്യാർത്ഥികളെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. തുടർന്ന് അലുമിനി സ്പോട്ട്ലൈറ്റ് പ്രോഗ്രാം നടന്നു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് അടയാളപ്പെടുത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾ സംബന്ധിച്ചു. രാവിലെ അൽ ജാമിയ കോൺഫറൻസ് ഹാളിൽ നടന്ന അക്കാദമിക് സെമിനാറിന് ഡോക്ടർ യൂസഫ് ഹുസൈൻ അസ്ഹരി, ഡോക്ടർ ഇല്യാസ് മൗലവി, വി കെ അലി, കുഞ്ഞി മുഹമ്മദ് പറപ്പൂർ, മുഫ്തി അമീൻ മാഹി, ഡോക്ടർ ഹാഷിർ ഹുദവി തുടങ്ങിയവർ നേതൃത്വം നൽകി. അൽജാമിയ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, media vision.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.